ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 11-ാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. യഥാർത്ഥ നിക്ഷേപം എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. നിധിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥ നിധി. ഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടി നിക്ഷേപം കരുതി വെക്കരുത്. തുരുമ്പും കീടങ്ങളും അവ നശിപ്പിച്ചേക്കാം. കള്ളൻമാർ തുരന്നെടുക്കുകയും മോഷ്ടിക്കുകയും ചെയ്യും. എന്നാൽ സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക. ഇതാണ് ഈശോയുടെ ഉപദേശം. ഇവിടെ ഇംഗ്ലീഷ് ബൈബിളിൽ നമ്മളിത് വായിക്കുമ്പോൾ, Jesus said to the disciples, "Do not lay up for yourself treasures on earth." പിന്നീട് പറയുന്നത് ഇങ്ങനെയാണ്, "But lay up for yourself treasures in heaven." Treasure എന്ന വാക്ക് ഉപയോഗിച്ചത് നിധി, നിക്ഷേപം, ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന വാക്കിനേക്കാൾ ഇംഗ്ലീഷിൽ നിധി എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. നിധി എന്ന് പറയുന്നതിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ള സംഭവമാണ്. ഈ ബി നിലവറ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിയെക്കുറിച്ചൊക്കെ നമ്മൾ കുറേ ചർച്ച ചെയ്തിട്ടുള്ളൊരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് വലിയ അനക്കമില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈ നിധി എങ്ങനുണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന രാജാക്കന്മാർ സ്വരുക്കൂട്ടിയ സ്വത്തെല്ലാം വരും തലമുറയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ആ നാടിന് വേണ്ടിയോ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയോ ഒക്കെ സൂക്ഷിച്ചു വെച്ചു, ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചു, പിന്നീട് എടുക്കാമെന്ന രീതിയിലാണ്. പക്ഷേ അവരുടെ കാലം കഴിഞ്ഞു, പിന്നീടുള്ള തലമുറകൾ അതിനെക്കുറിച്ച് വിസ്മരിച്ചു, കുറേ കാലത്തിന് ശേഷം അത് തിരികെ കിട്ടുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് നമുക്കതിനെ കാണാൻ സാധിക്കുക. ഡെപ്പോസിറ്റ് യഥാർത്ഥത്തിൽ ഈ ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന നിക്ഷേപം എന്ന് പറയപ്പെടുന്ന വാക്ക് നമ്മൾ ഇൻഡൾജൻസ്, ദണ്ഡവിമോചനവുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്നൊരു വാക്കാണ് ഡെപ്പോസിറ്റ് ഓഫ് ഗ്രേസ് എന്ന് പറയുന്നത്. അനേകം വിശുദ്ധന്മാർ നമുക്ക് മുമ്പ് ജീവിച്ച നന്മയുള്ള മനുഷ്യരെ ചെയ്തു കൂട്ടിയ നന്മകളുടെയും പുണ്യങ്ങളുടെയും ഫലമായ ആ ഒരു പുണ്യഫലം എന്ന് പറയപ്പെടുന്ന കൃപ, അതൊരു ഡെപ്പോസിറ്റായിട്ട് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. Deposit of grace. അവരുടെ ആത്മരക്ഷയ്ക്ക് അത് അവർക്ക് ആവശ്യമില്ലായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി അതവർ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നു. അതാണ് കാലാകാലങ്ങളെ സഭയിലെ പ്രാർത്ഥനയുടെയൊക്കെ ഭാഗമായിട്ട് സഭ നിർദ്ദേശിക്കുന്ന ചില നിശ്ചിത പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് ചില നിശ്ചയിക്കപ്പെട്ട കാലയളവിൽ നമുക്കത് നേടിയെടുക്കാൻ, ആ കൃപയിൽ നിന്നും നമുക്ക് പങ്കുപറ്റാനായിട്ട് സാധിക്കും. ആ ഡെപ്പോസിറ്റ് ഓഫ് ഗ്രേസിൽ നമുക്ക് പങ്കുപറ്റാൻ സാധിക്കും. അതിനെ നമ്മൾ ദണ്ഡവിമോചനം എന്നൊക്കെ പറയുന്നത്. നമുക്ക് ഇവിടെ നമ്മളിങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന സംഭവം ബാലൻസ് വന്നിട്ട് അത് മറ്റുള്ളവർക്കും കൂടെ ഉപയോഗപ്പെടണം എന്ന രീതിയിൽ ചിന്തിച്ച ആളുകളാണ് വിശുദ്ധർ. പക്ഷെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് നമുക്ക് തന്നെ തികയുന്നില്ല എന്നുള്ള രീതിയിലാണ് നമ്മുടെയൊക്കെ പുണ്യപ്രവൃത്തികളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുക. ഇവിടെ ഡെപ്പോസിറ്റ്, അത് നിധിയെക്കുറിച്ച് പറയുകയാണ്. ആ നിക്ഷേപം, നിധി എന്നതിനെക്കുറിച്ച് പറയുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിധിയായി സ്വർഗത്ത് സൂക്ഷിക്കപ്പെടും. ഭൂമിയിൽ നിധിയായി സൂക്ഷിക്കുന്ന ഒന്നും സ്വർഗത്ത് നമുക്ക് പ്രയോജനപ്പെടാൻ പോകുന്നുമില്ല. ഇതാണ് പ്രത്യേകത. ഭൂമിയിൽ നമ്മൾ പലതും നിധിയായിട്ടൊക്കെ കരുതാറുണ്ട്. സമ്പത്തും അധികാരവും പലതും നിധിയായിട്ട് നമ്മൾ കരുതാറുണ്ട്. ഇതൊന്നും നമുക്ക് സ്വർഗത്ത് പ്രയോജനപ്പെടാൻ പോകുന്നില്ല. പക്ഷേ ഭൂമിയിൽ നമ്മൾ ചെയ്യുന്ന നന്മകൾ സ്വർഗത്ത് നിക്ഷേപമാക്കപ്പെടുന്നതൊക്കെ അത് നിധിയായി നമുക്ക് വേണ്ടി പിന്നീട് പ്രയോജനപ്പെടും എന്നുള്ളതാണ് വസ്തുത. നമുക്കിതിനോട് ചേർത്ത് ചിന്തിക്കാവുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എങ്ങനെയാണ് ഈ നിധി നമുക്ക് സ്വർഗത്ത് സൂക്ഷിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ സ്വർഗത്തിലെ നിധിക്ക് വേണ്ടിയുള്ള നിക്ഷേപം നമുക്ക് എങ്ങനെ ഇവിടെ നിന്ന് വഹിക്കാൻ സാധിക്കും? നമ്മളിങ്ങനെ മണി ട്രാൻസ്ഫർ ഒക്കെ ചെയ്യുന്ന രീതികളുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ മണി ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്. ഈ മണി ട്രാൻസ്ഫർ ചെയ്യുന്ന പോലെ തന്നെ ഗ്രേസ് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും, കൃപ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും പുണ്യങ്ങൾ വഴി. അതായത് നമ്മൾ ഈ ഭൂമിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കാര്യങ്ങളുടെയൊക്കെ മണി ട്രാൻസ്ഫർ പോലെ ഒരു ഗ്രേസ് ട്രാൻസ്ഫർ സ്വർഗത്തിലേക്ക് നടത്തപ്പെടുന്നുണ്ട്. സ്വർഗത്തിൽ ആ നിക്ഷേപം വീഴുന്നുണ്ട്. നമ്മളിവിടെ ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തിക്ക് അവിടെ ഒരു കോയിൻ വീഴുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അത് രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, കൃത്യമായിട്ടും നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തികളാണ്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് വ്യക്തമായിട്ടും, നിങ്ങൾ വിശക്കുന്നവർക്ക് ഭക്ഷിക്കാൻ കൊടുത്തപ്പോൾ, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുത്തപ്പോൾ എനിക്ക് തന്നെ നിങ്ങൾ ചെയ്തു തന്നത്, നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. കാരണം അവിടെ നിങ്ങൾക്കൊരു ടോക്കൺ വീണിട്ടുണ്ട്. നിങ്ങളത് ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ നിക്ഷേപം വീണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ നിധിയായിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വർഗത്ത് കയറാം. നിങ്ങളതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് അവിടെ നിങ്ങൾക്ക് നിക്ഷേപമൊന്നുമില്ല, അവിടെ ഒരു ഡെപ്പോസിറ്റും ഇല്ല, അതുകൊണ്ട് അവിടെ ഒരു നിധിയും ഇല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് സ്വർഗത്ത് കയറാൻ പറ്റത്തുമില്ല. ഇത് വളരെ വ്യക്തമായിട്ട് സുവിശേഷത്തിൽ കാണുന്ന വസ്തുതയാണ്. മറ്റൊരിടത്ത് നമുക്ക് കാണാൻ സാധിക്കുക, ഒരു വാക്യം മത്തായിയുടെ സുവിശേഷത്തിൽ റിപ്പീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അത് 16-ാം അധ്യായം 19-ാം വാക്യത്തിൽ പത്രോസിനോട് ഈശോ പറയുന്നുണ്ട്, നീ ഭൂമിയിൽ ആ സ്വർഗത്തിലെ താക്കോലൊക്കെ കൊടുത്തിട്ട് പറയുകയാണ്, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെടും. അത് പാപമോചന അധികാരമാണ്, വിശുദ്ധീകരണം. ഇനി വിശുദ്ധീകരണത്തോട് ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്ന ഇതേ വാക്യം റിപ്പീറ്റ് ചെയ്യപ്പെടുന്നത് മത്തായി സുവിശേഷം 18-ാം അധ്യായം 12-ാം വാക്യമാണ്. 18:18 നമ്മൾ വായിക്കുന്നത് ഈ സഹോദരനോട് ക്ഷമിക്കേണ്ടതിനെക്കുറിച്ചും കാര്യങ്ങളെല്ലാം പറഞ്ഞു വെച്ചിട്ട് പിന്നെ ഈ വാക്യം പറയുക, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും. ഇങ്ങനെ ഒരാളെ തെറ്റ് തിരുത്താനായിട്ട് നീ ഒറ്റയ്ക്ക് ശ്രമിക്കണം, പറ്റിയില്ലെങ്കിൽ ഒരാളെ കൂടെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ സഭയെ അറിയിക്കണം എന്നൊക്കെ പറയുന്ന ഭാഗം കഴിഞ്ഞിട്ടാണ് ഇത് പറയുന്നത്. പക്ഷേ ഒരു ശ്രദ്ധേയമായൊരു വസ്തുത, 18:18 ഈ വാക്യമാണെങ്കിൽ 18:19 എടുത്ത് നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഭൂമിയിൽ ഒന്നോ രണ്ടോ പേര് എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും.
എന്ന് ഈശോ പറയുക. വ്യക്തമായിട്ടും പ്രാർത്ഥിച്ചാൽ, അതായത് ആദ്യം ഈ വാക്യം ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും എന്ന് പറയുന്ന വാക്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൂമിയിൽ നിങ്ങൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ സ്വർഗത്തിൽ അതേപടി കെട്ടപ്പെട്ട് അവിടെ ഒരു നിക്ഷേപം ഉണ്ടാകുന്നുണ്ട്. ഭൂമിയിൽ വേണ്ടാന്ന് വെച്ച് കളയുന്ന, ഉപേക്ഷ ചെയ്യുന്ന പാപങ്ങൾ അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുന്ന നന്മകളൊക്കെ സ്വർഗത്തും അഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, സ്വർഗത്ത് അത് നമുക്ക് പ്രയോജനമില്ലാതായി പോയിക്കുക. ഇത് രണ്ട് തലങ്ങളിലാണ് കാണേണ്ടത്. ഒന്ന് വിശുദ്ധീകരണത്തിൻ്റെ തലത്തിലും രണ്ട് പ്രാർത്ഥനയുടെ തലത്തിലും. ഈ സെയിം വാക്യം രണ്ടിടത്തും ഉപയോഗിക്കുക. അതായത് രണ്ട് വഴികളാണ്. ഭൂമിയിൽ നീ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളൊക്കെ സ്വർഗത്തിലൊരു ഡെപ്പോസിറ്റായി മാറുന്നുണ്ട്, ഒന്നാമത്തെ വഴി. രണ്ടാമത്തത്, ഭൂമിയിൽ നീ പാപമോചനം നേടി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന കാര്യം അത് ഭൂമിയിൽ കെട്ടുന്നതാണ്, പുണ്യങ്ങൾ കെട്ടിപ്പൊക്കുന്നതാണ്, അത് സ്വർഗത്തിലും കെട്ടപ്പെടുന്നുണ്ട്. അപ്പോൾ കാരുണ്യത്തിൻ്റെ വഴിയിലൂടെയും വിശുദ്ധീകരിക്കപ്പെട്ട പ്രാർത്ഥനയുടെ വഴിയിലൂടെയും ഈ രണ്ട് വഴിയിലൂടെ സ്വർഗത്ത് നിക്ഷേപവും നിധിയും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സ്വർഗത്തിൽ അത് നിനക്ക് പ്രയോജനപ്പെടുകയും ചെയ്യും. ഇതാണ് നമ്മൾ ഈ ഭാഗത്തുനിന്ന് വായിച്ചെടുക്കുന്നത്. അപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിലെ ഈ ഭാഗം നമ്മൾ ഓർപ്പിക്കുന്നൊരു വസ്തുത ഇതാണ്. ഈ ഭൂമിയിൽ പ്രയോജനപ്പെടും എന്ന് കരുതി സ്വരുക്കൂട്ടി വെക്കുന്നതൊക്കെ നിനക്ക് നിധിയായി മാറുമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തെറ്റി. അതൊന്നും സ്വർഗത്ത് പ്രയോജനപ്പെടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ആറടി മണ്ണിനപ്പുറത്തേക്ക് ഇതൊന്നും പ്രയോജനപ്പെടാൻ പോകുന്നില്ല. അതിനപ്പുറത്തേക്ക് പ്രയോജനപ്പെടാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഭൂമിയിൽ സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്ത നന്മ പ്രവൃത്തികളൊക്കെ സ്വർഗത്തിലോരോ ടോക്കണായിട്ട് വീണിട്ടുണ്ട്, ഓരോ കോയിനായിട്ട് വീണിട്ടുണ്ട്. അതാണ് നിധി, അതാണ് നിക്ഷേപം. ആ നിക്ഷേപത്തിൻ്റെ പേരിൽ ഈ സ്വർഗത്ത് സ്വീകരിക്കപ്പെടും, വിലമതിക്കപ്പെടും. ഇതാണ് നമുക്ക് ഈ സുവിശേഷത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെ സ്വർഗത്ത് നിധി വളർത്തിക്കൊണ്ടുവരുന്ന, ഡെപ്പോസിറ്റ് വളർത്തിക്കൊണ്ടുവന്ന് നിധിയാക്കി തീർക്കുന്ന മനുഷ്യരായി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.